അപ്പൊ എനക്കിന്നെ പെരുത്ത് ഇഷ്ടാണല്ലേ? എന്നിട്ടെന്താ ഇത്രയും കാലം പറയാന്നത്?
അത് പിന്നെ
ആ, അത് പിന്നെ കേക്കട്ടെ, പറയ്.
പോയ അത്ര തിരക്കുണ്ടാവുന്ന് എനിക്കറിയില്ലേന്നു.
അതൊന്നല്ല, എനിക്ക് മനസ്സിലാവും. പിന്നെ എൻ്റെ അമ്മ വിളിച്ചുമ്പോ ഞാൻ എന്താ പറയാ വിശേഷം ചോദിക്കുമ്പോ? പുതിയാപ്പിളനെ കാണാതെ അവിടെ പട്ടിണി നടക്കാന്ന് പറയട്ടെ?
വേണ്ട കേട്ടോ.
പിന്നെ ഇന്ന നീച്ച് ചോറാകുമ്പോ നോക്കടി.
ബാപ്പുട്ടിയെ, ഇജ്ജ അവിടെ എന്ത് പുന്നാരം കാട്ടി നിക്കടാ? വന്നെന്തെങ്കിലും തിന്നാനും കുടിച്ചാനും നോക്കിക്കാ. ആ പെണ്ണിനും കൊടുക്ക് വല്ലതും.
വാ വാ, വേ നീച്ച്, അല്ലെങ്കിൽ പണിയാവും. ഇമ്മ,
ഇതൊക്കെ ചുരുങ്ങിയതൊരു 4 ദിവസം ഉണ്ടാവും. അതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കണ്ട. ഇന്റെ എളച്ചൊരു എളച്ചിണ്ട്. എന്റെ മക്കളെ, ഓലെ പോലത്തെ രണ്ട് സാധനങ്ങളെ ലോകത്തെവിടെ ഉണ്ടാവൂല. ഇപ്പൊന്ന് വന്ന് നോക്കിയേ, ഓലെ കോലം കാണണെങ്കില് ചന്തേ കണ്ട പരിചയം കൂടിയില്ല. ചുരുങ്ങിയത് ഓല് തമ്മിൽ കണ്ടിട്ടേ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ആയിട്ടുണ്ടാവും. ഒരാള് വരുന്നത് ഒരാള് കാണൂല, മറ്റാള് വരുന്നത് ഇവള് കാണൂല. അങ്ങനെയാണ് അവസ്ഥ. ഇതൊക്കെ അതിലും അപ്പുറാകും.
അതെന്താ നിനക്ക് അങ്ങനെ ഒരു വർത്താനം?
പിന്നതൊക്കെ കണ്ടറിഞ്ഞൂടെ ഇതാ അവിടേക്കുള്ള പോക്കാന്ന്.
പോട്ടെ, അത് കാര്യാക്കണ്ട. ഓളങ്ങനെ പലതും പറയും.
എടി പെണ്ണിന് വിളിച്ചി ഇല്ലേ? നമ്മളാറ്റ് നോറ്റൊന്ന് ചെല്ലുമ്പളേ ഇപ്പൊ കല്യാണം കഴിഞ്ഞും കൂടിയാണ്, പെരേല് ഉണ്ടായിക്കോണമെന്നില്ല. ഒന്ന് വിളിച്ച് പറഞ്ഞോളാ വരുന്നുണ്ട് എന്ന്. ഇജിപ്പോ പോണേനിപ്പൊ പറയണ്ടാന്നല്ലേ പോണതേ. ഓല് ചെലപ്പോ എങ്ങോട്ടേലൊക്കെ പോയാലേ പോയത് വെറുതെ ആകും. ഒന്ന് വിളിച്ച് പറഞ്ഞൂട്ടാ. പറഞ്ഞാ പിന്നെ ഐറ്റങ്ങൾ ഉമ്മക്കട ഒരുക്കാൻ നിക്കും. അത് പിന്നെ ഓൽക്ക് ഉമ്മക്കൊരു ബുദ്ധിമുട്ടാകും. അത് പിന്നെ ഒരു ഇടങ്ങേറല്ലേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജൊന്നാണ് വിളിച്ചറിഞ്ഞൂട്ടാ. ഒന്നാമതേ ഇച്ചിപ്പോ ഒന്നും വലിയൊരു സുഖമൊന്നുമില്ല. പെണ്ണിനെ കാണാനുള്ള ഒറ്റ പൂതി കൊണ്ടാ ഞാൻ ഇന്ന് പോന്നിക്കണത്. ഇനിയിപ്പോ ഒരു വരവ് പഠിത്തൊന്നും ഉണ്ടാവില്ല. ഇജ്ജൊന്ന് വിളിച്ച് പറയ്. എന്നിട്ട് നമുക്ക് വേഗം കണ്ടാണ്ടിട്ട് പോരാ. പെണ്ണിന്റെ മുഖം ഒന്ന് കണ്ടാ മതി. അങ്ങനെ എനിക്കൊന്നൊന്ന് വിളിച്ചു നോക്കാം. എന്നപ്പൊ സമാധാനത്തിൽ പോകാലോ. എവിടേക്കും പോണോട്ടൊന്നും പറഞ്ഞിട്ടില്ല. രാവിലെ ഒരു വട്ടം വിളിച്ചതാ. അപ്പൊ ഈ വർത്താനം കൂട്ടൊന്നും പറഞ്ഞിട്ടില്ല. ബാപ്പുട്ടി എവിടേക്കോ പോയതാണെന്നൊക്കെ പറഞ്ഞു. എത്തിയപ്പോ ഉമ്മാക്ക് പറ്റിയത് കരുതും. ബെല്ലടിച്ചിട്ടുണ്ട്. എവിടെ പോയി കിടക്കണാവോ? ബെല്ലടിച്ചിട്ടുണ്ട്. എടുക്കണില്ല. ഫോൺ അവിടെ എവിടെയെങ്കിലും വെച്ചങ്ങാണ്ടേ ഓൽ രണ്ടാളും എവിടെയെങ്കിലും പോയി കുത്തിറക്കണുണ്ടാവും.
ആ ഇമ്മ, ആ ഇവിടെ ഉണ്ട്, ഇപ്പൊ കൊടുക്കാം. ആ ഇമ്മ ഇപ്പൊ കൊടുക്കാം. പൂമോളെ, എനിക്ക് സന്തോഷിക്കാനൊരു ന്യൂസ് ഉണ്ട്. ഇതാരാ ഫോണിൽ നോക്കാം.
ഇമ്മയാണല്ലോ. ഹലോ ഇമ്മ, എന്താ ഇമ്മ വർത്താനം? ഇമ്മ രാവിലെ വിളിച്ചാണല്ലോ, എന്താ പറ്റി? ആണോ? ആയിക്കോട്ടെ ഇമ്മ. ബാപ്പുട്ടിക്കാനോട് പറഞ്ഞോ? എന്നാ ഞാൻ പറഞ്ഞിട്ട് വരമ്മ.
ഏയ്, ഇന്ന് ഇനി വേറെ പരിപാടിയൊന്നുമില്ലേ?
ഇന്നാ ശരിമാ.
അല്ലേ? ഇന്ന് ഇവിടെ ഉണ്ടാവും ഫുള്ളായിട്ട്.
ഈ മഞ്ഞ നേരം വൈക്കല്, വേഗം ഇറങ്ങാൻ നോക്കി.
ആ ആ ശരി.
എന്നാ ശരി, ഞാൻ എല്ലാരോടും പറയട്ടെ.
അല്ല, ഇന്നെന്താ ഇപ്പൊ ഇത്ര സന്തോഷം?
അതെ, ഇമ്മയും ഞാൻ പറയലില്ലേ ഇപ്പാന്റെ പെങ്ങളെ ആമിനമ്മായി രണ്ടാളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ പോയിട്ടേ ഇമ്മാനോട് പറഞ്ഞിട്ട് വരാ.
അതേ, ഇങ്ങനെ വന്ന് ഇന്നെ തള്ളിയിട്ട പോലെ ഇമ്മാനെ പോയി തള്ളിയിട്ടില്ല കേട്ടോ.
വേഗം പോരി. നല്ല പെരയും കൂടിയില്ലേ, നല്ല മുതല് മുടക്കുണ്ടാകും. നമ്മളെ പെണ്ണിന്റെ ഭാഗ്യം. കേക്കും മുട്ടല്ലി മനുഷ്യന്മാരുണ്ടാകും. കേറി പോരി. ഇമ്മ, അമ്മായിയെ കേറി വരി. ഇതെന്തൊക്കെ വാങ്ങിക്കണത്? ആ അനക്കല്ലാതെ ആർക്കാ എന്റെ ഇമ്മാക്ക് വാങ്ങിക്കൊണ്ടുവരാനുള്ളത് അല്ലേ? അല്ല, എന്താ ഈ പെണ്ണ് പറ്റങ്ങട്ട് കോലം കെട്ടിക്കണല്ലോ, നന്നായിട്ടന്നല്ലേ? എന്താപ്പത് ഇത്രയും വലിയൊരു പെരയും കൂടിയൊന്നായിട്ട് തിന്നലും കുടിച്ചലൊന്നും ഇല്ലേ? മുഖമൊക്കെ ആകെ അങ്ങോട്ട് കരിവാളിച്ചിക്കണ്. എന്താപ്പത് കഥ? നോക്കിയാ പെണ്ണാകെ അങ്ങോട്ട് കോലം കെട്ടിക്കണില്ലേ, ചെറുതായിക്കണ്, കാണാൻ വെജ്ജ. രണ്ടീസം കൊണ്ടേ നമ്മളടുത്ത് പോന്നിട്ടേ ഒരു ജീവല്ലാതെ ഇക്കണ്.
അയ്യേ, അയി മാത്രം ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ പൂമോളെ. അമ്മായിന്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പൊ പൂമോളിപ്പോ എത്ര തിന്നല്? ഉച്ചക്ക് രണ്ട് വറ്റ് കൊത്തിയ വൈകുന്നേരം തിന്നെങ്കിലായി. വല്ല ഇറച്ചി മീനും ഉണ്ടെങ്കിൽ തിന്നും, അല്ലെങ്കിൽ വല്ല ബേക്കറിയോ വല്ല പഴയോ ഉണ്ടെങ്കിൽ തിന്നും, അല്ലെങ്കിൽ അതും വേണ്ട. അല്ല, എടുത്തു ഇവിടെ ഉള്ളൊരു ഉമ്മയൊക്കെ എടുത്തു. എല്ലാരും ഇപ്പൊ ഇവിടെ ഉണ്ടേന്നുമ്മ. അടുത്ത പെരേക്ക് പോയതാണ് ഇമ്മി റസിയത്തി. പിന്നെ ബാപ്പുട്ടിക്ക് ഇപ്പൊ വരും. ആയിക്കോട്ടെ, വന്നോട്ടെ. എന്നാലും എന്റെ കുട്ടിയൊന്ന് നിറം വെച്ചിക്കണേ. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നില്ലേ, കൊടുന്നപ്പോ ഇങ്ങനെ നിന്നേന്നതായിരുന്നു. പിന്നെ അങ്ങോട്ട് വണ്ണം വെച്ചു. അങ്ങനെയൊക്കെ ഇടാക്കം പോലെ നന്നായിക്കോളും. ഇന്ന ഇമ്മ ഇരിക്കിട്ടോ, ഞാൻ ഇമ്മാക്കും അമ്മായിക്കും ചായ എടുക്കാം. കണ്ടില്ലേ, നമ്മളെ കണ്ടപ്പോ പെണ്ണിന്റെ ഒരു സന്തോഷം. എന്നും വന്ന് കാണാനാ പൂതി. അതിപ്പോ പറ്റണ കാര്യല്ലല്ലോ. ഞാനൊരു കാര്യം ആലോചിച്ചേ, പെണ്ണിനോട് കൊണ്ടുപോയാലോ? ചുബിനും ചേൽക്കാണെങ്കി അപ്പൊ അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞപ്പോ ഒരു 4 ദിവസം കൊണ്ടുപോയിങ്ങാണ്ട് പാർപ്പിച്ചല്ലേ. എന്റെ മനസ്സിലിപ്പോ അങ്ങനെ ഒരു പൂതി ഉണ്ട്. ഏതായാലും ഓലക്കട് വരട്ടെ, പറ്റെങ്കിലേ കൊണ്ടുപോയിങ്ങാണ്ട് 4 ദിവസം കൊണ്ടുപോയിങ്ങാണ്ടൊന്ന് പാർപ്പിച്ചണം. ആ, അതിപ്പോ ഉള്ള കാര്യല്ലേ, നാട്ടു നടപ്പല്ലേ. കല്യാണം കഴിഞ്ഞാ ഒരു 4 ദിവസോ ഒരാഴ്ചയൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് സ്വന്തം പെരയിൽ പാർപ്പിച്ചണത് അങ്ങനെ തന്നെയല്ലേ. അത് പറ്റും. നമുക്കിന്ന് ഈ കൂട്ടത്തിലേ അത് കൊണ്ടുപോകും ചേച്ചാ, അത് കൊണ്ടാക്കി കൊടുത്താ പോരെ.
അല്ല പൂമോളെ, എന്താ ഇത് കഥ? എന്താ ഒറ്റക്ക് ആലോചിച്ച് ചിരിച്ചനെ?
അതേ, ഇമ്മ അമ്മായി വന്നത് എന്തിനാന്നറിയോ?
എന്തിനാ?
അതൊക്കെ ഉണ്ട്. ഞാൻ ഓലവിടെ പറയുന്നത് കേട്ടതാ.
എന്താച്ചാ കാര്യം പറയേ.
ഇന്നങ്ങട്ടേ 4 ദിവസം പാർപ്പിച്ചാൻ കൊണ്ടുപോകുകയാണല്ലോ.
ഓ, അങ്ങനെയാണോ? എന്നിട്ട് പൂമോളെന്താ തീരുമാനിച്ചേ? ഓലപ്പം പോകാൻ തന്നെ തീരുമാനിച്ചോ? എന്നിട്ട് പറയ്.